ഇടുക്കിയിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ യുഡിഎഫിന്റെ ഡീൻ കുര്യാക്കോസ് മുന്നിലാണ്.
വോട്ടെണ്ണൽ കേന്ദ്രമായ പൈനാവ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. വോട്ടെണ്ണൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു. ആദ്യഘട്ട വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഏതാണ്ട് 4450 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥിയായ ഡീൻ കുര്യാക്കോസ്. എതിർ സ്ഥാനാർത്ഥിയായ ജോയ്സ് ജോർജ് മുൻഘട്ടത്തിൽ, അതായത് ഇപ്പോൾ നിലവിലുള്ള സിറ്റിംഗ് എംപിക്ക് മുമ്പുണ്ടായിരുന്ന എംപിയാണ് ജോയ്സ് ജോർജ്. ജോയ്സ് ജോർജാണ് ഡീൻ കുര്യാക്കോസിന്റെ എതിർ സ്ഥാനാർത്ഥി. ഇടുക്കി ജില്ലയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആകെ നടന്ന 12 പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ 10 തെരഞ്ഞെടുപ്പിലും UDF ആണ് മേൽക്കൈ നേടിയത്. 2 തെരഞ്ഞെടുപ്പിൽ LDF വിജയിച്ചു. മറ്റൊരു പ്രത്യേകതയുള്ളത് സമതല മണ്ഡലങ്ങളായിട്ടുള്ള അസംബ്ലി മണ്ഡലങ്ങളായ കോതമംഗലവും മൂവാറ്റുപുഴയും ഉൾപ്പെട്ട അതിവിശാലമായിട്ടുള്ള ഒരു പാർലമെന്റ് മണ്ഡലമാണ് ഇടുക്കി മണ്ഡലം. ശൽമ, ഇവിടെ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം വോട്ടെണ്ണൽ നടപടികൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളോട് കൂടിയിട്ടാണ് ഇവിടെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്. ഏതാണ്ട് ഉച്ചയോടുകൂടി തന്നെ പൂർണ്ണമായൊരു ചിത്രം വ്യക്തമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശൽമ.
ശരി ആന്റണി.